ഹായ്, ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മൾ order ചെയ്ത സാധനം എവിടെയാണ് കാണുക എന്ന് ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ഫിജിക്കാർട്ട് നമ്മൾ order ചെയ്ത product എവിടെയാണ് ചെക്ക് ചെയ്യേണ്ടത്, ഓർഡേർഡ് പ്രൊഡക്ട്സ് എവിടെയാണ് കാണാൻ നോക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അവിടെ നമ്മുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള നമ്മുടെ ID number, അതായത് IQ number ഇവിടെ റിട്ടേണിങ് കസ്റ്റമറിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ പാസ്വേഡും ടൈപ്പ് ചെയ്ത് നമ്മൾ ആദ്യം ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെയാണ് സാധാരണ ലോഗിൻ ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രണ്ട് സ്ക്രീൻ വരും. അപ്പോൾ ആ ഒരു സ്ക്രീനിൽ എങ്ങനെയാണ് പർച്ചേസ് നടത്തേണ്ടത്, ഈ പർച്ചേസ് നടത്തിയ ഈ ഒരു ഐറ്റം എവിടെയാണ് നമുക്ക് കാണാന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ലോഗിൻ ചെയ്ത് my accounts click ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ ഒരു സ്ക്രീൻ കാണും. ഈ ഒരു സ്ക്രീനിൽ മൈ ഓർഡേഴ്സിൻ്റെ അവിടെ കാണാം വ്യൂ my order history. ആ ഓർഡർ ഹിസ്റ്ററിയിൽ ഇപ്പോൾ മുന്നേ ഈ ഒരു കസ്റ്റമർക്ക് വേണ്ടി 2-3 വട്ടം നമ്മൾ പർച്ചേസ് ചെയ്തിരുന്നു. അവർ പർച്ചേസ് ചെയ്ത ഡേറ്റും ടൈമും അത് കംപ്ലീറ്റഡ് ആയോ എന്നൊക്കെ നമുക്ക് കാണാം. പെൻഡിങ് എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു മിസ്സിങ് എൻട്രി ആയി. അപ്പോൾ ആ കംപ്ലീറ്റ് ആ ഒരു കണ്ണിൻ്റെ ഐക്കൺ കാണാം. ആ കണ്ണിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സ്റ്റോറിലാണ് നമ്മൾ ഈ ഒരു product പർച്ചേസ് ചെയ്തത്, അത് ഓൺലൈനിലാണോ, നമ്മുടെ ഓർഡർ ID ഏത് ഡേറ്റിലാണ് എന്നുള്ളത്, എത്ര ക്വാണ്ടിറ്റി ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് എന്നുള്ള എല്ലാം നമുക്ക് കാണാം. അപ്പോൾ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നെറ്റ് ബാങ്കിങ് പെൻഡിങ് എന്ന് ഫസ്റ്റ് കാണിച്ചു, അത് കഴിഞ്ഞിട്ട് അതായത് ബില്ലുണ്ടായി, അത് കഴിഞ്ഞതും അത് കംപ്ലീറ്റഡ് ആയി. അപ്പോൾ ഇങ്ങനെ കംപ്ലീറ്റ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ product അവിടെ ഓർഡർ വന്നു. ഇവിടെ കംപ്ലീറ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ പെൻഡിങ് എന്ന് മാത്രമാണ് കാണിക്കുള്ളൂ. അങ്ങനെ പെൻഡിങ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ ഓർഡർ പ്ലേസ് ആയിട്ടില്ല. ഇങ്ങനെ നമുക്ക് നമ്മൾ എത്ര കാലം ഇപ്പോൾ സ്റ്റാർട്ടിങ് മുതൽ നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ ഓർഡർ ഹിസ്റ്ററീസും നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഞാൻ ആദ്യത്തെ മാത്രമല്ല രണ്ടാമത്തെയും മൂന്നാമത്തെയും 17-ാം തീയതിയും 19-ാം തീയതിയും ഒക്കെ ഇവിടെ ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ ബില്ലും അതുപോലെ തന്നെ ഓർഡർ നമ്പറും ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ ഈ ഒരു ഐ എന്ന് കാണുന്ന ആ ഒരു ഐക്കണിൽ ചെക്ക് ചെയ്താൽ, ഇനി അതിന് മുന്നേ കൊടുത്തത് ഇപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിച്ചത് പുതുപ്പരിയാരായിരുന്നു, ഇപ്പോൾ മണ്ണാർക്കാട് സ്റ്റോറിൽ കൊടുത്തിരുന്നായിരുന്നു 19-ാം തീയതി ചെയ്ത പേയ്മെൻറ്റ്. അങ്ങനെ നമുക്ക് ഓരോന്നും കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ കാണുന്ന ഐക്കണിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മൾ ഓർഡർ കൊടുത്ത ഡീറ്റെയിൽസ് മുഴുവൻ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൺഫേം ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഓർഡർ കംപ്ലീറ്റഡ് എവിടെ നിന്നാണ് എടുക്കുകയെന്ന് ചോദിച്ചാൽ നമ്മൾ my accounts എടുത്ത് നമ്മുടെ ഡാഷ്ബോർഡിൽ വരുന്ന ആ ഒരു അസസ് my back office എന്ന പേജിൻ്റെ ഏറ്റവും താഴെ വ്യൂ my order ഹിസ്റ്ററിയിലാണ് നമ്മൾ എടുക്കുക. അതേപോലെ നമ്മൾ റിട്ടേൺ ചെയ്ത റിക്വസ്റ്റും നമുക്കവിടെ വ്യൂ റിട്ടേൺ റിക്വസ്റ്റിൽ കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. Thank you. This is Jaseera from phygicart.com.